കുവൈറ്റിലെ വിഷമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. മരിച്ചവരുടെ എണ്ണം ഇരുപത്തി മൂന്നായി. നൂറ്റി അറുപത് പേർക്ക് വിഷബാധയേറ്റതായും കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു.
കുവൈറ്റിൽ വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് ഇതുവരെ ഇരുപത്തിമൂന്ന് പേർ മരണമടഞ്ഞതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മരിച്ചവരെല്ലാം ഏഷ്യൻ സ്വദേശികളാണ്. വിഷബാധയേറ്റവരുടെ എണ്ണം നൂറ്ററുപതായി ഉയർന്നിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവർ ആരൊക്കെയാണെന്ന പൂർണ്ണ വിവരം അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ആശുപത്രിയിൽ കഴിയുന്നവർ ആരെന്നും വ്യക്തമല്ല. മരിച്ചവരിൽ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് സൂചന. മരിച്ചവരിൽ കണ്ണൂർ സ്വദേശി സച്ചിനുണ്ടെന്ന് ഇന്ത്യൻ എംബസി അധികൃതർ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. മരിച്ചവരിൽ ചിലരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്ന ഭൂരിഭാഗം പേരെയും പ്രവേശിപ്പിച്ചിരിക്കുന്നത് തീവ്രപരിചരണ വിഭാഗങ്ങളിലാണ്. ജിലീബ് അൽ ഷുയൂഖ് ബ്ലോക്ക് നാലിൽ നിന്ന് മദ്യം വാങ്ങിക്കഴിച്ച അഹമ്മദിയ, ഫർവാനിയ ഗവർണറേറ്റുകളിലുള്ളവരാണ് ദുരന്തത്തിനിരയായത്. മദ്യനിരോധനമുള്ള കുവൈറ്റിൽ അനധികൃതമായി മദ്യം നിർമ്മിച്ച് വിൽപ്പന നടത്തിയ സംഭവത്തിൽ രണ്ട് ഏഷ്യക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജനം, ദുബായ്.